എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഭാര്യമാർ വാടകയ്ക്ക് നൽകപ്പെടും. ഭാര്യമാർ വാടകയ്ക്ക് നൽകപ്പെടും.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
10 ദിവസം മുതൽ ഒരു വർഷം വരെ കരാർ. വിചിത്ര സമ്പ്രദായവുമായി ഇന്ത്യയിലെ ഒരു ഗ്രാമം.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും.
മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലാണ് ഈ വിചിത്ര സമ്പ്രദായം നിലനിൽക്കുന്നത്.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്. ഇത് കേരളമല്ല, UP ആണ്.
ധാഡിജ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രീതി അനുസരിച്ച് ഒരു മാസം മുതൽ ഒരു വർഷം വരെ ഭാര്യമാരെ വാടകയ്ക്ക് ലഭിക്കും.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഗ്രാമത്തിലെ പണക്കാർക്ക് വിവാഹം നടക്കാതെ വരുമ്പോഴാണ് ഇത്തരം സമ്പ്രദായങ്ങളെ ആശ്രയിക്കുന്നത്.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
ഇടപാട് പൂർത്തിയായ ശേഷം വാങ്ങുന്ന പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരു കരാറുണ്ടാക്കുന്നു.
എന്നിട്ട്
10 രൂപ മുതൽ 100 രൂപ വരെയുള്ള മുദ്രപത്രത്തിലാണ് കരാർ തയ്യാറാക്കുന്നത്.
നിന്റെ വല്ലതും ഉണ്ടോടാ?
എന്റെ ഇപ്പൊ ഒരു അരഞ്ഞാണമുണ്ട്.
അരഞ്ഞാണെങ്കിൽ അരഞ്ഞാണം, തൽക്കാലം പണയം വെക്കാം, കാര്യം നടക്കട്ടെ.
ഒരിക്കൽ വാങ്ങിയ സ്ത്രീകളെ മുദ്രപേപ്പർ നൽകി മറിച്ചു വിൽക്കാനും സംവിധാനം അനുവദിക്കുന്നുണ്ട്.
അതിപ്പോ ലാഭായല്ലോ.
കരാർ കാലാവധി കഴിയുമ്പോൾ കൂടിയ തുകയ്ക്ക് ഇവരെ കൈമാറാനും കരാർ പുതുക്കാനും സാധിക്കും.
നോക്കടോ, ഇതാണോ പ്രൊഫഷണലിസം?
സ്ത്രീക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് വെച്ച് കരാറിൽ നിന്ന് പിന്മാറുകയും ചെയ്യാം. ഇതിനായി യുവതി സത്യവാങ്മൂലം നൽകണം.
അതേതായാലും നന്നായി.
ഇത്തരം സമ്പ്രദായങ്ങളെക്കുറിച്ച് പോലീസിന് അറിയാമെങ്കിൽ പോലും പരാതിക്കാരില്ലാത്തതിനാൽ നിയമ നടപടികൾ ഉണ്ടാകാറില്ല.
ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഈ സമ്പ്രദായങ്ങൾക്ക് ഇരകളാകുന്നത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണെന്ന് മാത്രം.
നല്ല കുട്ടിയെ നോക്കി തെരഞ്ഞെടുക്കാനായിട്ട് സാറൊന്ന് സെലക്ട് ചെയ്തേ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.